പ്രതിവർഷം 20 ദശലക്ഷത്തിലധികം സഞ്ചാരികളെത്തുന്ന മനോഹരമായ നഗരമാണ് ലണ്ടൻ. പഠനത്തിനായും സന്ദർശനത്തിനായും ബിസിനസ് ആവശ്യത്തിനുമായി ഇന്ത്യക്കാർ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് ആളുകളാണ് ലണ്ടൻ നഗരത്തിൽ പറന്നിറങ്ങുന്നത്. ആഡംബരവും എല്ലാവിധ സൗകര്യങ്ങളും വാഗ്ദാനം ചെയ്യുന്ന ലണ്ടൻ ആരെയും ആകർഷിക്കുന്ന നഗരമാണ്. സുരക്ഷ ഉൾപ്പെടെ ശക്തമാണെങ്കിലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ലണ്ടൻ നഗരത്തെ വലയ്ക്കുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്ന് മൊബൈൽ ഫോണുകളുടെ മോഷണമാണ്. ഒന്നും രണ്ടുമല്ല, പതിനായിരക്കണക്കിന് മൊബൈൽ ഫോണുകളാണ് ഏതാനും വർഷങ്ങൾക്കിടെ മോഷണം പോയത്. കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ ലണ്ടനിൽ മോഷ്ടിക്കപ്പെട്ട ഫോണുകളുടെ എണ്ണം ഏകദേശം മൂന്നിരട്ടിയായി വർദ്ധിച്ചു എന്നാണ് കണക്ക്. 2020-ൽ 28,609 ഫോണുകൾ മോഷണം പോയെങ്കിൽ 2024-ൽ 80,588 ഫോണുകളായി ഉയർന്നു. യുകെയിൽ മോഷ്ടിക്കപ്പെടുന്ന ഫോണുകളുടെ മുക്കാൽ ഭാഗവും ലണ്ടനിൽ നിന്നാണെന്നാണ് റിപ്പോർട്ട്. വെസ്റ്റ് എൻഡ്, വെസ്റ്റ്മിൻസ്റ്റർ പോലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഫോൺ തട്ടിപ്പിനും മോഷണത്തിനും പേരുകേട്ട സ്ഥലങ്ങളാണ്. ഇംഗ്ലണ്ടിലും വെയിൽസിലും മോഷണത്തിന്റെ തോത് 15% ഈ വർഷം വർദ്ധിച്ചുവെന്നാണ് ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്നുള്ള റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. വർഷങ്ങളായി തങ്ങളെ വട്ടം കറക്കിയ മൊബൈൽ ഫോൺ മോഷ്ടാക്കളുടെ കണ്ണി പൊട്ടിച്ചതാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. 40,000ത്തോളം ഫോണുകൾ മോഷ്ടിച്ച് ചൈനയിലേക്ക് കടത്തിയ അന്താരാഷ്ട്ര സംഘമാണ് പിടിയിലായതെന്നാണ് പോലീസ് വിശദീകരിക്കുന്നത്. ഓപ്പറേഷൻ എക്കോ സ്റ്റീപ്പ് എന്ന പേരിൽ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ നീക്കമാണ് അന്വേഷണത്തിൽ നിർണായകമായതെന്ന് മെട്രോപൊളിറ്റൻ പോലീസ് പറഞ്ഞു. യുകെയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മൊബൈൽ ഫോൺ മോഷണ സംഘത്തെയാണ് ലണ്ടൻ പോലീസ് പിടികൂടിയത്. മോഷ്ടാക്കൾക്ക് അന്താരാഷ്ട്ര ബന്ധം ശക്തമാണെന്ന് പോലീസ് വ്യക്തമാക്കി. ലണ്ടനിലെ 40% മൊബൈൽ ഫോൺ മോഷണത്തിന് പിന്നിലും ഈ സംഘമാണ്. യുകെയിലെ മൊബൈൽ ഫോൺ മോഷണത്തിനും കവർച്ചയ്ക്കുമെതിരായ ഏറ്റവും വലിയ നടപടിയാണിതെന്ന് ഉദ്യോഗസ്ഥനായ കമാൻഡർ ആൻഡ്രൂ ഫെദർസ്റ്റോൺ പറഞ്ഞു. മോഷണവുമായി ബന്ധപ്പെട്ട ശൃംഖല തകർത്തതായി അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ക്രിസ്മസ് രാവിലെ ഒരു മോഷണമാണ് ഈ വൻകിട റാക്കറ്റിനെ പുറത്തു കൊണ്ടുവരാൻ കാരണമായത്. മോഷണം പോയ തന്റെ iPhone ഒരു ട്രാക്കിംഗ് സംവിധാനം വഴി യുവാവ് കണ്ടെത്തി. എയർപോർട്ടിന് സമീപമുള്ള ഒരു ഗോഡൌണിലാണ് ഫോൺ ഉള്ളതെന്ന് മനസ്സിലാക്കിയതായി ഇയാൾ പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ iPhone കണ്ടെത്തി. മറ്റ് ഫോണുകൾക്കൊപ്പം ഒരു പെട്ടിയിലാക്കി iPhone ഹോങ്കോങ്ങിലേക്ക് കടത്താനുള്ള ശ്രമത്തിലായിരുന്നു. പെട്ടി തുറക്കാതെ തന്നെ ഫോണിന്റെ റിംഗ് ടോൺ കേട്ടത് പ്രധാന തെളിവായി. ഏകദേശം 894 ഫോണുകൾ ഒരേ പെട്ടിയിൽ ഉണ്ടായിരുന്നുവെന്ന് അന്വേഷണത്തിന് നേതൃത്വം നൽകിയ ഡിറ്റക്റ്റീവ് ഇൻസ്പെക്ടർ മാർക്ക് ഗാവിൻ പറഞ്ഞു. ഒരു അന്താരാഷ്ട്ര കള്ളക്കടത്ത് സംഘത്തെ തുറന്നു കാട്ടുന്ന ഒരു ഓപ്പറേഷനുള്ള അവസരമായിരുന്നു ഈ കണ്ടെത്തലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫോണുകൾ മോഷ്ടിച്ച് ഹോങ്കോങ്ങിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു സംഘം.
വ്യാപകമായ അന്വേഷണത്തിലും 28 ഇടങ്ങളിൽ നടന്ന റെയ്ഡിലും നിരവധി ആളുകൾ അറസ്റ്റിലായി. പിടികൂടിയ 30 വയസ്സുള്ള 2 അഫ്ഗാൻ പൗരന്മാരിൽ നിന്ന് ട്രാക്കിംഗ് സിഗ്നലുകൾ ഒഴിവാക്കാൻ ഉപയോഗിക്കുന്ന ഫോയിൽ പൊതിഞ്ഞ ഉപകരണങ്ങൾ കണ്ടെത്തി. 29 വയസ്സുള്ള ഒരു ഇന്ത്യൻ പൗരനെയും ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തതായി റിപ്പോർട്ടുണ്ട്. ഏകദേശം 2000 മോഷ്ടിച്ച ഫോണുകൾ കണ്ടെത്തുകയും ചെയ്തു. സെപ്റ്റംബറിൽ ഹീത്രോയിൽ വെച്ച് മറ്റൊരു പ്രതിയെ മോഷ്ടിച്ച 10 ഫോണുകളുമായി പിടികൂടി. 2 വർഷത്തിനിടെ ലണ്ടനിലും അൾജീരിയയ്ക്കുമിടയിൽ നിരവധി തവണ ഇയാൾ സഞ്ചരിച്ചതായി കണ്ടെത്തി. സെപ്റ്റംബർ അവസാനം ഈസ്ലിംഗ്ടണിലെ ഒരു ഫോൺ കടയിൽ നിന്ന് 42 ലക്ഷം രൂപയും നിരവധി മോഷ്ടിച്ച ഉപകരണങ്ങളും ഉദ്യോഗസ്ഥർ കണ്ടെത്തി. 2 പേരെ കൂടി അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. മോഷ്ടിക്കുന്ന ഫോണുകൾ ചൈനയിലേക്ക് വിൽക്കാനാണ് മോഷ്ടാക്കൾ ശ്രമം നടത്തിയിരുന്നത്. ലണ്ടൻ നഗരത്തിൽ നിന്ന് മോഷ്ടിക്കുന്ന മൊബൈൽ ഫോണുകൾ വലിയ തുകയ്ക്ക് വിൽക്കുന്നതാണ് സംഘത്തിന്റെ രീതി. മോഷണം നടത്തുന്നവർക്ക് ഒരു സെറ്റിന് 300 പൗണ്ട്, അതായത് ഏകദേശം 30,000 ഇന്ത്യൻ രൂപയാണ് സംഘം നൽകിയിരുന്നത്. ഈ ഫോണുകൾ ചൈനയിലെത്തുമ്പോൾ 4000 പൗണ്ടിന് വിൽക്കും. iPhone ഉൾപ്പെടെയുള്ള ആപ്പിൾ ഉൽപ്പന്നങ്ങളാണ് മോഷ്ടാക്കൾ ലക്ഷ്യമിട്ടിരുന്നത്. മോഷ്ടാക്കളിൽ സ്ത്രീകളും ഉൾപ്പെടുന്നുണ്ടെന്നാണ് പ്രത്യേകത. UK-യിലും വിദേശത്തും സെക്കൻഡ് ഹാൻഡ് ഫോണുകൾക്ക് വർദ്ധിച്ചു വരുന്ന ആവശ്യകതയാണ് മോഷണങ്ങളുടെ വർധനവിന് കാരണമായതെന്നാണ് കണ്ടെത്തൽ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.